പരിഹസിക്കരുത്. അസാ അയ്യകുന്ന ഖൈറൻ മിൻഹുന്ന, ആ വിഭാഗം സ്ത്രീകളാവാം, പരിഹസിക്കപ്പെടുന്നവർ അവരാവാം പരിഹസിക്കുന്നവരെക്കാൾ ഉത്തമർ. വലാ തൽമിസു അൻഫുസകും, അതുപോലെ നിങ്ങൾ പരസ്പരം കുത്തിപ്പറയരുത്, കുത്തിപ്പറഞ്ഞ് കുറവാക്കി സംസാരിക്കാൻ പാടുള്ളതല്ല. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള നിർദ്ദേശമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ പരിഹസിക്കുക, അയാളെ ഗോഷ്ഠി കാണിച്ചോ മോശപ്പെട്ട സംസാരം പറഞ്ഞോ അയാളെ കുത്തിപ്പറയുക, കുറവാക്കുക, ഇത് പാടുള്ളതല്ല. അതുപോലെ വലാ തനാബസു ബിൽ അൽഖാബ്, ഏ പേര് വിളിക്കാൻ പാടില്ല. അതാണ് അൽഖാബ്. ലഖബ് എന്ന് ഇസ്ലാമിൽ പറഞ്ഞ രണ്ടാലൊരു അർത്ഥമുണ്ട്. ഒന്ന് സ്ഥാനപ്പേര് പറയാന്ന് പറയും. സ്ഥാനപ്പേര് പറയാന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത എന്തെങ്കിലും പ്രവൃത്തിയിലേക്ക് ചേർത്തിട്ടോ അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് ചേർത്തിട്ടോ അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് വിഷമമില്ലാത്ത സമൂഹത്തിൽ അറിയപ്പെടുന്ന മദ്ഹുള്ളതാവാം മദ്ഹില്ലാത്തതാവാം, അത് അനുവദനീയം. ചിലപ്പോൾ അയാളെ പിന്നെ ജോലിയിലേക്ക് ചേർത്തിട്ട് പറയും, അതല്ലെങ്കിൽ അയാളെ സംബന്ധിച്ച് അയാളെ കുടുംബത്തേക്ക് ചേർത്തിട്ട് പറയും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയാൾക്കത് കേട്ടതുകൊണ്ടൊരു വിഷമമില്ല എങ്കിൽ അത് പറയണതിന് വിരോധമില്ല. അതേസമയം അയാൾക്ക് കേട്ട വിഷമമുള്ള പേര്, അതാണ് ഏ പേര് എന്ന് പറയും. അത് വിളിക്കാൻ പാടില്ല. അത് കാര്യമായി ജാഹിലിയ്യത്തിലൊരു സ്വഭാവമായിരുന്നു. അയാളെ പരിഹസിക്കാൻ, അയാളുടെ കുറ്റങ്ങളും കുറവുകളും ജനങ്ങൾക്കിടയിൽ വ്യാപിക്കാൻ വേണ്ടി അത്തരം പേര് ആരെങ്കിലും ഒരാൾ ഇടും, പിന്നെ അത് സമൂഹത്തിൽ പ്രശസ്തി വരും. അങ്ങനെയുള്ള ഏ പേര് അയാളെക്കുറിച്ച് വിളിക്കാൻ പാടില്ല. ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, മുഅ്മിനായതിനു ശേഷവും അത്തരം പേര് വിളിക്കുന്നത് എത്ര മോശമാണ്. വമല്ലം യതുബ്, ഈ ചെയ്തികളിൽ നിന്ന് ആരെങ്കിലും മടങ്ങിയിട്ടില്ല എങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികൾ തന്നെയാണ്. അതുകൊണ്ട് ഇതുവരെയുള്ളത് നോക്കണ്ട, ഇനി മുതൽ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സഹാബത്തിനാണ് ഈ ഓതി കൊടുക്കുന്നത്. അപ്പൊ അവര് മുസ്ലിങ്ങളായിരിക്കെ തന്നെ ഈ പേരൊക്കെ ഒരു വിളിച്ചിരുന്നു. കാരണം അതിലൊന്നും നിർദ്ദേശം വന്നിട്ടില്ല, ഓരോ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അവരുടെ ബന്ധം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹ് മുറിച്ചിട്ടു, അതൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ആ ബന്ധത്തെ നഷ്ടപ്പെടുത്തുന്ന ഭാഗങ്ങൾ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടല്ല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ഇജ്തനിബു കസീറൻ മിനൽ ളന്നി, ഊഹങ്ങളിൽ അധികവും നിങ്ങൾ വെടിയണം. ഇന്ന ബഅളൽ ളന്നി ഇസ്മുൻ, ഊഹങ്ങളിൽ പലതും പാപമാണ്. വലാ തജസ്സസു, നിങ്ങൾ ചുയിന്നന്വേഷിക്കരുത്. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദൻ, പരസ്പരം ഗീബത്ത് പറയരുത്. ഉള്ള കാര്യം പക്ഷെ അയാളെ കുറ്റമാണ്, അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആ ഉള്ള കാര്യം അയാളുടെ അസാന്നിധ്യത്തിൽ പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. അയുഹിബ്ബു അഹദുക്കും അയ്യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു, തന്റെ മരണപ്പെട്ട സഹോദരന്റെ മാംസം മുറിച്ചെടുത്ത് ഭക്ഷിക്കുന്നത് നിങ്ങളിൽ ഒരാൾക്ക് ഇഷ്ടമാണോ? അത് നിങ്ങൾക്ക് വെറുപ്പല്ലേ? എങ്കിൽ അതുപോലെയാണ്.